Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് കൊരിന്ത്യർ 11-ാം അധ്യായം അതിൻ്റെ 23, 25 വാക്യങ്ങൾ. ഞാൻ കർത്താവിൽ നിന്നും പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ്റെ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പവും തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാവരും കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരാകും. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഒരുപക്ഷെ അനേകർക്ക്, വിശ്വാസികൾക്ക് ഇത് അറിയുന്ന ഒരു ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ കർത്താവിൻ്റെ പാനപാത്രം, കർത്താവിൻ്റെ ശരീരം, കർത്താവിൻ്റെ രക്തം, ഇത് നമ്മൾ ഭക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ കുടിക്കുമ്പോൾ നമ്മെ തന്നെ നമ്മൾ ശോധന ചെയ്യുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. ഇത് കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ജീവൻ നിലനിൽക്കത്തുള്ളൂ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, ഹുഡബൻ ഹൗഡം ദിരാഹസ്തിയ വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ഇരുട്ടിൻ്റെ കോട്ടകൾ നസറേനായ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന പാതാള ശക്തികൾ, വാഴ്ചയുടെ അധികാര ദേശാധിക ശക്തികൾ യേശുവിൻ നാമത്തിൽ ചവിട്ടി മെതിക്കുന്നു. അർത്ഥം പുകലപടം ഹന്തനം ഋഗജലം മൗഢം ദീഘം ശാരം. കർത്താവെ, കുറവ് തെറ്റുകളെ സമർപ്പിക്കുന്നു. നോട്ടത്തിലോ നടപ്പിലോ ചിന്തയിലോ വന്നുപോയ എല്ലാ കുറവ് തെറ്റുകളെയും സമർപ്പിക്കുന്നു. അശുദ്ധികളെ മാറ്റി ശുദ്ധീകരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവായി, ആമേൻ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചില നുറുക്കപ്പെടലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ, ചില പ്രയാസപ്പെടലുകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിൽ നിന്നും ഭാരപ്പെടാതെ, അതിൽ നിന്നും തകരാതെ, ഒരുവൻ നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നമ്മൾ സന്തോഷമായി സമാധാനമായി ജീവിക്കുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടിയും അവൻ ക്രൂശിതനായെന്നുള്ള ഒരു ഉത്തമ ബോധത്തോടെ, ഉത്തമ വിശ്വാസത്തോടെ, നമുക്ക് പ്രാഗൽഭ്യത്തോടെ എൻ്റെ പാപങ്ങൾക്കും എൻ്റെ രോഗങ്ങൾക്കും എൻ്റെ ശാപങ്ങൾക്കും വേണ്ടിയാണ് കർത്താവ് ക്രൂശിൽ തൻ്റെ അവസാന തുള്ളി രക്തം ചൊരിഞ്ഞു എന്നുള്ള ഒരു വിശ്വാസത്തോടെ, ഒരു സമർപ്പണത്തോടെ നമുക്ക് കർത്താവിൻ്റെ മേശയിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. സമർപ്പണമില്ലാതെ മേശമേൽ കൈനീട്ടിയാൽ അത് രോഗവും ശാപമായി മാറും. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 48 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ നമുക്കറിയാം. അതിൻ്റെ പശ്ചാത്തലം, വലിയ ഒരു മലപ്രസംഗത്തിൽ 5000 പുരുഷന്മാരെ പോഷിപ്പിച്ച കർത്താവ്, സ്ത്രീകളും പൈതങ്ങളും കുഞ്ഞുങ്ങളും കൂടാതെ 5000 പുരുഷന്മാരെ പോഷിപ്പിച്ച ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. മലപ്രസംഗത്തിൽ അതേ ജനങ്ങൾ വഴിയിലേക്ക്, ഭവനത്തിലേക്ക് മടങ്ങിപ്പോയാൽ വഴിയരികിൽ അവർ തളർന്നു വീഴുമെന്നുള്ള ശിഷ്യന്മാരുടെ സംസാരങ്ങൾ. എന്നാൽ അവരെല്ലാം നുള്ളിപ്പറക്കിയിട്ട് 200 വെള്ളിക്കാശ് മാത്രമേ അതേ ഈ ജനത്തിന് ആഹാരത്തിന് കൊടുക്കുവാൻ സാധിച്ചുള്ളൂ. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? അതെ, ഇന്ന് യേശു നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്? ആരാധനയാണോ? അതോ പ്രയാസമാണോ? അതോ സമാധാനമില്ലാത്ത അവസ്ഥയാണോ? അതോ രോഗാവസ്ഥയിലാണോ? ഏതവസ്ഥയായിക്കൊള്ളട്ടെ, അത് നീ കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്ന് കൊടുക്കുവാൻ ഒരു തീരുമാനമെടുത്താൽ നിശ്ചയമായി അവനത് വാഴ്ത്തി ആ വിഷയത്തിന് മേൽ അത്ഭുതങ്ങളെ, അടയാളങ്ങളെ, അതിശയങ്ങളെ ചെയ്യുന്ന ഒരു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു.
നിങ്ങൾ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നിട്ട് മരിച്ചുവല്ലോ. ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാകുന്നു. സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന് ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന മാംസമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യേശുവിനെ തേടി അപ്പവും മത്സ്യവും കഴിച്ചുകൊണ്ട് അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 ജനത്തെ, പുരുഷന്മാരെ പോഷിപ്പിച്ച കർത്താവിനെ തേടി നടന്ന ഒരു ജനക്കൂട്ടത്തെ നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. യേശു അവരുടെ ചിന്താവിചാരങ്ങൾ, അവരുടെ ആഹാരത്തോടുള്ള ആ ചിന്ത അറിഞ്ഞുകൊണ്ടാണ് കർത്താവ് അവരോട് പറഞ്ഞത്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു മരിച്ചുവല്ലോ. ഇതേ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാകുന്നു. സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം തിന്നുന്നവൻ എല്ലാവരും എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന് ജീവനു വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു. ആകയാൽ യഹൂദന്മാർ നമുക്ക് തൻ്റെ മാംസം തിന്നേണ്ടതിന് തരുവാൻ ഇവന് എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞു. യേശു പറഞ്ഞെങ്കിലും പരീശന്മാർക്ക് വിശ്വാസമായില്ല. പരീശന്മാർ പിറുപിറുക്കുവാൻ തുടങ്ങി. ഇവന് എങ്ങനെ മാംസം തരുവാൻ സാധിക്കും, ഇവനെങ്ങനെ രക്തം തരുവാൻ സാധിക്കും എന്നുള്ള പരീശരും ശാസ്ത്രന്മാരുടെ ഒരു പിറുപിറുപ്പ്, ഒരു ഞെരുക്കം, അവരെ അതിശയപ്പെടുന്ന സാഹചര്യമാണ്. ആകയാൽ യഹൂദന്മാർ നമുക്ക് തൻ്റെ മാംസം തിന്നേണ്ടത് തരുവാൻ ഇവന് എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞു തമ്മിൽ വാദിച്ചു. യേശു അവരോട് പറഞ്ഞത്, ആമീ ആമീ ഞാൻ നിന്നോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നുകയും അവൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്കുള്ളിൽ ജീവൻ ഇല്ല. അപ്പോൾ ദൈവത്തിൻ്റെ അപ്പവും പാനപാത്രവും, അപ്പം തൻ്റെ പാനപാത്രവും കുടിച്ചില്ല എങ്കിൽ, അത് കഴിച്ചില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ ജീവനുണ്ടാകത്തില്ല. അപ്പോൾ ജീവൻ നിലനിർത്തുവാൻ, ഈ ബോഡിയിലുള്ള ജീവനല്ല, നിത്യജീവൻ, ആ ജീവനെ നിലനിർത്തുവാൻ നമ്മൾ അവൻ്റെ അപ്പവും പാനപാത്രവും നമ്മൾ അത് ഭക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവനിൽ, നമ്മുടെ ഉള്ളിൽ ജീവൻ നിലനിൽക്കത്തു. യേശു പറഞ്ഞത്, ആമേ ആമേ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നുകയും അവൻ്റെ രക്തം കുടിക്കുകയും ഇരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്തവൻ നിത്യജീവനുണ്ട്. ഞാൻ ഒടുക്കത്തെ നാളിൽ. അപ്പം യേശുവിൻ്റെ മാംസവും രക്തവും അപ്പവും പാനപാത്രവും നമ്മളത് കഴിച്ചാൽ കുടിച്ചാൽ നമുക്ക് നിത്യജീവനെ നേടുവാൻ, നിത്യതയിലേക്ക് പോകുവാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ നിത്യജീവനുണ്ട്. ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. എൻ്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അപ്പം എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പം ഇതാകുന്നു. പിതാക്കന്മാർ തിന്നുകയും മരിക്കുകയും ചെയ്തതുപോലെ അല്ല, ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, പിതാക്കന്മാർ, അടിമത്തത്തിൽ കിടന്ന പിതാക്കന്മാർ ഈ സ്വർഗീയ മന്ന കഴിച്ച് എല്ലാവരും പെട്ടുപോയതായി നമുക്ക് കാണുവാൻ സാധിക്കും. 430 വർഷത്തോളം ഇസ്രയേൽ ജനങ്ങൾ മിസ്രയീമിൽ അടിമപ്പെട്ട് അടിമവേല ചെയ്ത് ഒരു നേരത്തെ അല്പം ആഹാരത്തിനു വേണ്ടി അടിമ വേല ചെയ്ത ഇസ്രയേൽ ജനങ്ങളെ മിസ്രയീമിൽ നിന്ന് 430 വർഷത്തോളം അടിമത്തത്തിൽ കിടന്ന ജനത്തെ ദൈവം സ്വതന്ത്രരാക്കി. എന്നാൽ ചെങ്കടൽ പിളർന്ന് അവർ കാദേശ് മരുഭൂമിയിലൂടെ പ്രയാണം ചെയ്തു. എന്നാൽ ഈ ജനം പിറുപിറുത്തത് കാരണം അവർ എല്ലാം പെട്ടുപോയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അവർക്ക് സ്വർഗീയ ഭോജനമായ മന്ന കൊടുക്കുവാനിടവന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മൾ കർത്താവിൻ്റെ മേശയും പാനപാത്രവും എടുക്കുവാനിരിക്കുന്ന എൻ്റെ പ്രിയ മാതാവേ, നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തിട്ട് വേണം ഇത് എടുക്കേണ്ടത്. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ടപ്പ, തെറ്റുകളുണ്ട് കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു മനത്തോടെ പറയുവാൻ സാധിക്കും.
ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവനപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രമെടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ്റെ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട് അയോഗ്യമായ അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരാകും. മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്നും കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും ആകുന്നു, അനേകർ നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടി ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴുകിയാക്കുന്നു. ആകയാൽ സഹോദരന്മാരെ, നിങ്ങൾ ഭക്ഷണം കഴിപ്പാൻ കൂടുമ്പോൾ അന്യോന്യം കാത്തിരിപ്പിൻ. വല്ലവനും വിശക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുന്നത് ന്യായവിധിക്ക് ഹേതുവാകാതിരിക്കേണ്ടതിന് അവൻ്റെ വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കട്ടെ. ശേഷം കാര്യങ്ങളെ അവൻ്റെ വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിഞ്ഞിട്ട് ശേഷം കാര്യങ്ങൾ ഞാൻ നിന്നോട് ക്രമപ്പെടുത്താം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അപ്പം നമ്മൾ കർത്താവിൻ്റെ മേശയിൽ അപ്പവും പാനപാത്രം എടുക്കുമ്പോൾ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നമ്മെ അറിയുന്ന ദൈവം, നമ്മെ വഴി നടത്തുന്ന ദൈവം, ആ കർത്താവിലെ നമ്മളൊന്ന് സ്വയം സമർപ്പിക്കുവാൻ ഒന്ന് നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നിശ്ചയമായി ഇത് യോഗ്യമായ രീതിയിൽ ഈ അപ്പവും പാനപാത്രവും നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കും. ഞങ്ങൾ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവനപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവണ്ണം തന്നെ അവൻ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രമെടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ്റെ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അപ്പം നമ്മുടെ ജീവിതത്തിലും ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. മഹാപരിശുദ്ധനും നല്ല ദൈവമേ, നന്ദിയോടെ കടന്നു വരും. കർത്താവെ, അവിടുത്തെ വചനത്തോട് ജനത്തോട് സംസാരിച്ചതിനായി നന്ദി പറയുന്നു. ഇരുട്ടിൻ്റെ ശക്തികൾ മാറിപ്പോകട്ടെ, അന്ധകാര ശക്തികൾ മാറട്ടെ. വചനം അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. കർത്താവെ, നിലവിളിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്. അതേ ജപ്തി വിഷയത്തിൽ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങൾ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ജപ്തിയുടെ എല്ലാ അവസ്ഥകളും യേശുവിൻ്റെ നാമത്തിൽ അത് ബ്ലോക്ക് ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ വാതിലുകൾ, സ്വർഗ പുതുവാതിലുകൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. നിലവിളിക്കുന്ന കുടുംബമേ, മകളെ, മകനെ, മാതാവേ, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അവൻ നിശ്ചയമായി നിന്നെ വഴി നടത്തും. നീ തകരുവാൻ, നീതിമാൻ തകരുവാൻ, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. എന്നാൽ അവ എല്ലാറ്റിൽ നിന്നും വിടുവിക്കുന്ന, അവയെല്ലാത്തിൽ നിന്നും പുലർത്തുന്ന, അവയെല്ലാത്തിൽ നിന്നും വിടുവിക്കുന്ന, വഴി നടത്തുന്ന ഒരു നല്ല കർത്താവുണ്ട്. ആ ക്രിസ്തുവിൽ നീ പ്രത്യാശ വെക്കുക. നീ നിലവിളിക്കുന്ന എല്ലാ വിഷയത്തിലും മേൽ കർത്താവ് നിനക്കായി വാതിലുകളെ, വഴികളെ തുറന്നിരിക്കുകയാണ്. നിരാശകൾ, ഭയപ്പെടുത്തുന്ന ശക്തികൾ ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാ വ്യക്തിമണ്ഡലങ്ങളിൽ നിന്നും വിട്ടുമാറട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുകയാണ്. റാബ ലന്തോന ഹസ്തിയ. കുടുംബത്തിൻ്റെ അസമാധാന ശക്തികൾ മാറട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു. കേട്ട വചനം ജീവിതത്തിൽ അനുഗ്രഹമായി 30, 60, 100 മേനി ഫലങ്ങൾ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.